ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലെ വലിയൊരു ഗുണ്ടന്റെ ബർത്ത്ഡേ നടക്കുന്ന ഒരു സ്ഥലത്താട്ടാ. നമ്മളൊക്കെ ആവേശം പടത്തിൽ കണ്ടിട്ടുണ്ടാവും രംഗണ്ണന്റെ ബർത്ത്ഡേ നടക്കുന്ന ടൈമിൽ എൻ്റെ മോനെ ഒരു വില്ലേജ് മുഴുവൻ ആൾക്കാർ കണ്ട് നിറഞ്ഞിട്ട് ഡാൻസും പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ അടിച്ച് പൊളിക്കണേ. അതേ ഒരു സ്ഥലത്താട്ടാ ഞാൻ ഇപ്പോൾ ഉള്ളത്. ഫസ്റ്റ് ഇത് കാണുമ്പോൾ എനിക്ക് തോന്നണത് എന്താണെന്നറിയോ, നമ്മൾ ഈ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് പി ജി ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയൊക്കെ എടുത്ത് പെരൊക്കെ ഉണ്ടാക്കി കല്യാണം കഴിക്കണ നേരം കൊണ്ട് വല്ല ബാംഗ്ലൂരൊക്കെ വന്നാണ്ട് വല്ല ഗുണ്ടായി രണ്ടു കൊല്ലം കൊണ്ട് ആരെയും തല്ലിയാണ്ട് വല്ല ഗുണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് സുഖമായിട്ട് ജീവിക്കാന്നാ. കാരണം അവിടെ ഡാൻസ് കളിക്കുന്ന കുറേ ആൾക്കാരോട് ഞാൻ ചോദിച്ചിട്ട് ഇയാളെ പേരെന്താ പേരെന്താന്ന്, പക്ഷെ പേരെന്താന്നൊന്നും അറിയില്ല. പക്ഷെ ആളറിയാം, ആള് കുറേ ആൾക്കാരെ സഹായിക്കലുണ്ട്. അത്രക്കും പൈസ അല്ലേ. കാരണം ഒരു ബാംഗ്ലൂർ ഷോപ്പ് ഇടുക, ബാംഗ്ലൂർ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാന്നൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ ഗുണ്ടകളെ പിരിവ് വരും, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചൊറകൾ എല്ലാ പരിപാടിയും ഉണ്ട്. അപ്പൊ ഈ പൈസയും കാര്യങ്ങളൊക്കെ പോണത് ഇങ്ങനത്തെ ഓരോ ഗുണ്ട ടീമിന്റെ അടുത്തേക്കാണ്. ഞാൻ അവിടെ പോയപ്പോ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞാണ്. പക്ഷെ എന്നാലും കേക്ക് മുറി എത്രമാതിരി കേക്ക് മുറിച്ചണോ, മുപ്പതിന്റെ മേലിട്ട് കേക്ക് മുറിച്ചണം. അതും നൂറ്റി അമ്പത് കിലോന്, ഇരുന്നൂറ് കിലോന്, മുന്നൂറ് കിലോന്. ഇവിടെയുള്ള ഒരു ഗുണ്ട മാത്രമല്ല ബാംഗ്ലൂരിലെ, കുറേ ഗുണ്ടകളുള്ളതുകൊണ്ടേ ഓരോരുത്തരെ വകയായിട്ട് നല്ല കമ്പനിയുള്ള ആൾക്കാർ വന്നാണ്ട് ഓരോ സമ്മാനം കൊടുക്കണ, അത് സ്വർണ്ണമാല ഇടണ, നല്ല സെറ്റ് പരിപാടി ഇട്ടാ. ഇവനെ കണ്ടപ്പോ ഫസ്റ്റ് തന്നെ എനിക്ക് കത്തിയതാണ് ആവേശം പടയെ. പക്ഷെ ഇയാളെ കോസ്റ്റ്യൂം ഒന്നും വലിയ രസമല്ല കേട്ടോ. ആവേശത്തിൽ നമ്മളെ ഫാദുവാസിലൊക്കെ ഏതാണ് വെള്ള പാൻറ്റും വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് അത് വേറൊരു സൈസ് സാധനം. അത് പിന്നെ പടമായിട്ടാണ് തോന്നുന്നത്. ഇത് റിയലാട്ടോ. ഇയാൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ കോസ്റ്റ്യൂം ഒന്നുമില്ല, സാധാ ഒരു അണ്ണാച്ചാളെ പോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടാണ്ടാ വന്നാണ്. വലിയ നാക്കൊന്നും ഇല്ല. പക്ഷെ എന്നാലും ആള് പാവാ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അവിടെ ഉള്ളവരോട് ഞാൻ ചോദിച്ചു ഇത് ഇയാളെ പേരെന്താണെന്നറിയില്ല, പക്ഷെ ഞാൻ എന്നോടാ അണ്ണടാ എന്നോടാ അണ്ണടാന്ന് പറയണേ. ഞാൻ ഇതെങ്ങനെ കണ്ടു വെച്ചാല് ഞാൻ ഈ മാർത്തനള്ളി മെയിൻ റോഡിൽ കൂടെ അങ്ങനെ പോട്ടെ, ഇത് ഉള്ള ഏരിയയിലാണ് നടക്കണത്. അപ്പൊ അവിടുന്ന് നല്ല പാട്ടും അതേമാതിരി പടക്കം പൊട്ടലൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചിങ്ങനെ ഉള്ളോട്ട് പോയിക്കപ്പോണ്ട് അവിടെ സ്റ്റേജും നല്ല ലൈറ്റും പരിപാടിയൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു ഇതെന്താ ഇവിടെ ഇനി റബി ലെവല് പന്ത്രണ്ട് ആയ വിചാരിച്ചിട്ടുണ്ട്. ഉള്ളോട്ട് കയറി പോയതേനി. അപ്പണ്ട് മോനെ ഓരോരുത്തർ മുറിക്കുന്ന ഡാൻസ് പരിപാടി പാട്ട് ഫുൾ അടിപൊളി പരിപാടി. കേക്ക് മുറി മാത്രല്ല, ആൾക്കാർക്ക് ഫുള്ള് ബിരിയാണി കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാംഗ്ലൂരിൽ നമ്മൾ ഉഷ്ക എന്നാണ് പറയാ. ഉഷ്കക്ക് വരി നിൽക്കുന്ന ആൾക്കാർ നമ്മൾ ഈ മാവേലി സ്റ്റോറിന്റെ മുമ്പിലൊക്കെ ഉണ്ടാവില്ലേ, ഓരോ മാസം ഫസ്റ്റ് തന്നെ ഇങ്ങനെ കിടന്ന് വരി എമ്മാതിരി വരി ഇഷ്ടം. ഞാൻ പിന്നെ വരിയൊന്നും നിന്നില്ല, ഏതൊരു ചെങ്ങായിന്റെ കൈയിട്ടാണ്ട് വാരി കഞ്ഞി. ഓൻ പറഞ്ഞു ആ ബായ് ബായ് അമ്മാരെ ബായിക്ക പരിപാടിയില്ല, പിന്നെ എന്തിനാ ചെക്ക പേടിക്കണെന്ന് പറഞ്ഞപ്പോഴേ ഞാനും ഓനും കൂടിയാണ് അടിച്ചു തിന്ന്. ആദ്യം ഒന്ന് സ്റ്റേജുമൊക്കെ കയറാൻ സമ്മതിക്കൂലുണ്ട്. കാരണം ഈ രംഗണ്ണനായോണ്ട് കുറെ അമ്പാനുണ്ട്, കുറെ അമ്പാനുണ്ട്. കാരണം മറ്റേ വേർപ്പ് തോത്തി കൊടുക്കണ അങ്ങനെ കുറെ പരിപാടി ഉണ്ട്. അപ്പൊ ആദ്യം നിന്നെ സ്റ്റേജുമൊക്കെ കയറ്റിയില്ല. പിന്നെ എനിക്ക് ഈ കേക്ക് നല്ല ഇഷ്ടപ്പെട്ടാണ്. അപ്പൊ ഞാൻ ഒരു കേക്കിന്റെ കഷ്ണം ചോദിച്ചു, അപ്പൊ കേക്കിന്റെ കഷ്ണം തന്നു. പിന്നെ എനിക്ക് ഇങ്ങനെ പൂതിയായപ്പോഴേ ഞാൻ മെല്ലെ ഒന്ന് സൈഡിൽ കൂടെ കയറി, പിന്നെ ഒന്ന് മുമ്പിൽ കൂടെ കയറി. എന്നെ മനസ്സിലാവില്ല ഒന്ന് ഒറ്റയ്ക്ക് ഏതെങ്കിലും സാധനം അടിച്ച് ഇങ്ങനെ നിൽക്കാവോ പറ്റിങ്ങള്. അത് വിചാരിച്ചേ ഞാൻ ഇനി വലിയ ആർത്തി പണ്ടാറായോണ്ട് ഇങ്ങനെ വാങ്ങാൻ വിചാരിക്കണ്ട കേട്ടാ. കാരണം അവിടെ കേക്ക് കുറേ ഉണ്ടായിട്ട് ഇതൊക്കെ പാടെ തിന്ന് തീർക്കാൻ ആരെയും വേണ്ടേ, സാധനം വേസ്റ്റ് ആക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാട്ടാ ഞാൻ രണ്ടും മൂന്നും വട്ടം തിന്ന്. അല്ലാതെ എനിക്ക് കേക്കിനോട് വലിയ പൂതിയൊന്നുമില്ല, അമ്മക്ക് ഇഷ്ടമായിട്ടുണ്ട്. എനിക്ക് നല്ല സന്തോഷമായത് എന്താ വെച്ചാലേ, ആ നാട്ടിലുള്ള പട്ടിണി പാവങ്ങളുണ്ടാവില്ലേ, പെണ്ണുങ്ങള് ആണുങ്ങള് കുട്ടികൾ എല്ലാവരും മനുഷ്യന്മാരും എല്ലാവിധ മഹ്ലൂക്കുകളും ഉണ്ട് അവിടെ ഇങ്ങനെ നിൽക്കണേ. ഏഹ് ഈ ചെങ്ങായി വലിയ ഗ- ജാടില്ലാത്ത ഗുണ്ട വന്നിട്ടാ. കാരണം എന്താ വെച്ചാൽ എല്ലാവരും സെൽഫി എടുക്കാൻ നിന്ന് കൊടുക്കുന്നുണ്ട് ട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചോ ഇപ്പൊ വലിയ മമ്മൂട്ടിയോ മോഹൻലാലോ ടോവിനൊക്കെ ആണെങ്കിൽ സെൽഫി എടുക്കേന്. ഓ പിന്നെ പക്ഷേ ഇ- ഞാനും കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി സെൽഫി എടുത്തത്. കാരണം എന്താ വെച്ചാൽ ബാംഗ്ലൂരിൽ നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണതാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഈ ലോക്കൽസ് ഇല്ലേ, ബാംഗ്ലൂരിൽ തനി ആൾക്കാർ, ബാംഗ്ലൂരത്തെ ആൾക്കാർ ഓല് എൻ്റെ ഒരു ചെങ്ങ, ഞാൻ നാളെ ഒരു ദിവസം റാപ്പിഡ് ഓടുമ്പോൾ ഒരു ചെങ്ങായി പറഞ്ഞാട്ടാ, ഓൻ്റെ ചെങ്ങായി ഇവിടെ എന്തോ സ്വിഗ്ഗിയിൽ ഓടുന്ന ടൈമിൽ ഓല് കത്തി വെച്ച് കത്തി വെച്ചിട്ട് അയ്യായിരം റുപ്യ തരാൻ പറഞ്ഞു. അയ്യായിരം റുപ്യ കയ്യിലില്ല പറഞ്ഞാൽ അപ്പം മുറിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛനെയും അമ്മനൊക്കെ വിളിച്ച് പൈസ ഒക്കെ ഒപ്പിച്ച് ഓൾക്ക് കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ബാംഗ്ലൂർ ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് സേഫായി നടക്കണം എന്നുണ്ടെങ്കിൽ ഇയാളിപ്പോൾ ഫോട്ടോ കാണിച്ചിട്ട് ഇതാ നാണ് ഇവളുടെ ആളാ, പി ആണ്, വല്ല സെക്രട്ടറി ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓല് ചിലപ്പോൾ കഴിച്ചിലാക്കിയാലോ, അഥവാ ചക്കട്ട മൊയിൽ കിട്ടിയാലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ച് വെറുതെ കിടക്കട്ടെ എന്നേ. ഇനി അഥവാ ഇത് വെച്ച് കഴിച്ചിലായിട്ടുണ്ടെങ്കിൽ ഓ സന്തോഷം തീർത്താ തീരൂല. കാരണം ഒരു സെൽഫി എടുത്തതിൻ്റെ പേരിൽ അയ്യായിരം ആറായിരം റുപ്യ അവിടെ കിട്ടല്ലേ. അതൊക്കെ സത്യടാ, നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതൊക്കെ ബാംഗ്ലൂർ വന്ന് ജീവിക്കണം. ഞാൻ ഇങ്ങനെ മനസ്സോണ്ട് ഇങ്ങനെ ആലോചിക്കുക, എന്തായാലും പ്രാക്ടിക്കലൊന്നല്ല, എന്തായാലും ഓൻ്റെ ഒക്കെ ഒരു ലൈഫ് നമ്മളെ മാതിരി പഠിക്കണ്ട, പണിയെടുക്കണ്ട, പ്രാരാബ്ദമില്ല, അങ്ങനെ തൊള്ളയും കാട്ടി ബാംഗ്ലൂർ കൂടെ ഇങ്ങനെ ആടങ്ങാടിക്ക് നടന്ന മാതിരി നടക്കുക. പൈസ ആരെയും ചോദിച്ചാൽ, ആരെയും ഇങ്ങോട്ട് ചോദിച്ചാൽ പൈസ ഇങ്ങോട്ട് തരും ചെയ്യും, കുടുങ്ങൂല്ല. വണ്ടിക്ക് വണ്ടി, കാറിന് കാറ്, പെണ്ണിന് പെണ്ണ്, ഏതല്ലേ ലൈഫ്. പക്ഷെ ഇറ്റിങ്ങൾക്ക് ഇറ്റിങ്ങളെ പ്രത്യേകത എന്താ വെച്ചാല് ബുദ്ധിയൊന്നും ഉണ്ടാവലുണ്ടാവില്ല. കാരണം ആ ഗെറ്റപ്പ് തന്നെ ഉണ്ടാവുള്ളൂ. നമ്മൾ ആവേശത്ത് കണ്ട പടം തന്നെടാ. ഈ ആവേശം പടം കണ്ടില്ലെങ്കിൽ ഞാൻ ഈ പരിപാടിക്കൊന്നും നിൽക്കൂല. കാരണം ഞാൻ എന്താ വിചാരിക്കുക, ഇതേതാ പൊട്ടൻ, ഏതോ മൊയന്തിന്റെ ബർത്ത്ഡേക്ക് സ്വന്തമായിട്ട് ഫ്ലെക്സ് അടിച്ചാണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെയല്ല നമ്മൾ വിചാരിക്കുള്ളൂ. ആവേശം പടം കണ്ടോണ്ട് നമുക്ക് ഈ ബാംഗ്ലൂരിന്റെ ഏകദേശം ഒരു മുഖച്ചായ അറിയാൻ കഴിഞ്ഞ് ബാംഗ്ലൂർ ഇങ്ങനെയാണ്. അയാളെ കൂടെ ഉള്ളവരെ സ്നേഹം കണ്ടിട്ട് ആകെ അത്ഭുതപ്പെട്ടു പോകുക. കാരണം എന്താ വെച്ചാല് അയാളല്ലേ ഇപ്പൊ ഓൽക്ക് ഫുഡ് കാര്യങ്ങള് കള്ള് പെണ്ണ് ഒക്കെ അയാളെ വകാവും. ഏഹ് അതുകൊണ്ടാണ് ഇത്ര ആത്മാർത്ഥമായ സ്നേഹം. മറ്റേ പൈസ കൊടുത്താണ് നമ്മൾ നിക്കണേ സർവൻസ് ആണെങ്കിൽ ഓല ഓല പണി ചെയ്യും, ഒരു ആത്മാർത്ഥത ഉണ്ടാവില്ല. ഇതങ്ങനല്ല, അണ്ണന്റെ സ്നേഹം എങ്ങനെയും പി- കൈപ്പറ്റണം എന്നുള്ള ആ മൈൻഡില് ഭയങ്കരായിട്ട് അണ്ണനങ്ങോട്ട് സേവിച്ചിട്ട് ഒന്ന് വേർപ്പിന്റെ ഒരു തുള്ളി ഇങ്ങോട്ട് വരുമ്പോ ഏയ് ഞാൻ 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 ആണ് ചാടുക. അതില് ചിലപ്പോ തലയുള്ള തലപ്പാക്കൊക്കെ തെറിച്ചു പോകും അമ്മാതിരി. ആ സ്ഥലത്തേക്ക് പോയപ്പോഴേ അവിടെ കാ പൊട്ടിച്ച പടക്കത്തിന്റെ എണ്ണം കാണണം മോനെ. ഓ നമ്മൾ വിഷുവിനൊക്കെ ഒരു നാട്ടുകാർ മുഴുവൻ പൊട്ടിച്ച പടക്കം, മാലപ്പടക്കം, ഗുണ്ട്, അത് ഇത്. എനിക്ക് തോന്നണത് ആ പെരന്റെ അടുത്തുള്ളവർക്ക് അന്ന് ഉറങ്ങാൻ കഴിയലുണ്ടാവില്ല. കാരണം ഇബലെ ഈ ശല്യം കൊണ്ട് അണ്ണ അണ്ണാന്ന് പറഞ്ഞാണ്ട് ഏ, എന്താല്ലേ, ഒന്നും പറയാനും പറ്റൂല. കാരണം നല്ല എല്ലാവർക്കും പൈസ കൊടുക്കണമുണ്ട്. എന്നാലോ അണ്ണന്റെ കൊല്ലത്തിൽ ഒരു ദിവസമല്ലേ, ഇന്നിപ്പോ ഒരു ദിവസം ഉറക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല വിചാരിച്ചാ പെരക്കാർ നിൽക്കണത്. ഏത് ഇത്രയും വലിയ ഗുണ്ടായിട്ട് സെക്യൂരിറ്റി അങ്ങനെ പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ലേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അത് ബാക്കിൽ കാണായിട്ടാ. ബാക്കിൽ നല്ല കത്തിയും സാധനമൊക്കെ പിടിച്ചാണ്ട് ആൾക്കാർ ഇങ്ങനെ സേഫായിട്ട് നിൽക്കുന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ, ഞാനൊക്കെ സെൽഫി എടുക്കാൻ പോയപ്പോഴേ എന്നെ ഒരു നോട്ടം നോക്കിന്, ഉം എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ എൻ്റെ മൂന്നര ഷേപ്പാണ് മാറ്റും, പിന്നെ നാട്ടിൽ പോകാൻ ഷേപ്പ് ഉണ്ടാവില്ല പറഞ്ഞാണ്. ഞാൻ പിന്നെ സെൽഫി ഒക്കെ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു I am from Kerala, love you, love from Kerala എന്നൊക്കെ പറഞ്ഞ എൻ്റെ അടുത്ത്. ആ കിടക്കട്ടെ എന്ന്. അവിടുത്തെ പടക്കവും അലങ്കോലമായിട്ട് എടുക്കണ അതും ഇതൊക്കെ കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി മുമ്പ് വന്നാൽ ഒന്നും കൂടി അടിപൊളിയായിന്. കാരണം അവിടുത്തെ ആ പാട്ടും പരിപാടിയൊക്കെ കേക്കേനി വിചാരിച്ചു. നല്ല ബോക്സും കിണ്ണ ബോക്സൊക്കെ അവിടെ കൊണ്ടുവച്ചിണല്ലോ. അപ്പൊ ഈ ബോക്സ് വെറുതെ ആരും അതിന്റെ മേലെ വെച്ചാണ് ചോറുന്നാൻ ആരും കൊണ്ടുവരില്ലല്ലോ. കുറെ നേരം ഞാൻ അവിടെ നിന്ന് ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ നിന്ന് പിന്നെ ഇത് എത്ര ആയിട്ടും കയ്യില്ല. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഇറ്റിങ്ങളിഞ്ഞ് ഏഹ് ഇതിപ്പോഴൊന്നും കയ്യിലുണ്ടാവില്ല, ഇത് നേരം വെളുക്കണ വരെ തന്നെ അണ്ണ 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 എന്ന് പറഞ്ഞാണ്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. ഏഹ് അത് ഇനി നേരം വെളുക്കണ വരെ അതന്നെ ആവും പരിപാടി. ഏതായാലും എനിക്ക് ഏതായാലും പോകാൻ ടൈമായിന്. പിന്നെ വേറൊരു കോമഡി എന്താ വെച്ചാല്, ഈ ബാംഗ്ലൂരിലില്ലാത്ത ആൾക്കാരില്ല, ആസാം, ഉത്തർപ്രദേശ്, അങ്ങ് അവിടുന്ന് ജോലിക്ക് വന്ന ആൾക്കാർ ഇതിന്റെ അടുത്ത് പെരയുള്ളവരില്ലേ, ഓലിങ്ങനെ അവിടെ വന്നാണ്ട് ഓൽക്ക് ബിരിയാണി ഒക്കെ കൊടുക്കണ കണ്ടാണ്, ഫ്രീ ആയിട്ട് കേക്കൊക്കെ കൊടുക്കണുണ്ട്. അപ്പൊ ഓൽക്ക് അത് വേണമെന്നുണ്ട് ട്ടാ. അപ്പൊ ഓലെ വിചാരം എന്താ വെച്ചാല് ഇത് വലിയ എന്തോ ദൈവമാണ് വിചാരിച്ചിട്ട് ഏഹ് ചില ആൾക്കാർ വന്നാണ്ട് അതിന്റെ മുമ്പിൽ വന്നാണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പോയാൽ തൊട്ട് നമിക്കുക, സുജൂദ് ചെയ്യണ മാതിരി ഇങ്ങനെ താന്നു കൊടുക്കുക, അതേമാതിരി ആക്കടോ ചിലവര്. ഓലെ വിചാരേ ഇതിങ്ങനെ നമിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഫുഡ് കിട്ടുള്ളൂ എന്നല്ലേ. എന്തല്ലേ ഫ്രീ ആയിട്ട് മുടങ്ങാൻ വേണ്ടിട്ട് എന്തൊക്കെയേ കാട്ടണിട്ട് നിങ്ങള്. ഞാനും അതേമാതിരി തന്നെ കേട്ടാ. ഞാനൊരു കുഞ്ഞു മലയാളി ആയതുകൊണ്ട് ഫ്രീ ആയിട്ട് കിട്ടണ എന്തോ നല്ല മുതലാക്കൂലേ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കേക്ക് കുറെ മുന്നിൽ കൂടിയും സൈഡിൽ കൂടിയൊക്കെ തിന്ന്, പിന്നെ കേക്കിന്റെ പുറത്ത് ഞാൻ ആ ഉഷ്കിയും തിന്നിട്ടാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, കേക്ക് കേക്ക് ഇങ്ങനെ തിന്ന് ഒരു കൈ- ആ ഇടത്തെ കൈമ കേക്ക്, ആ ഇടത്തെ കൈ കൊണ്ട് കേക്ക് തിന്നാ, വലത്തെ കൈ കൊണ്ട് ബിരിയാണി തിന്നാ, ചിക്കൻ തിന്നാ, പിന്നെയും കേക്ക് തിന്നാ, ആ ഒന്നായിട്ട് തിന്നിട്ടേ പള്ളൻ്റെ ഉള്ളിൽ ഗുളു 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 എന്ന് പറയുന്നുണ്ട്. എന്താന്ന് അറിയില്ല, ഇനി എന്താ വരികയെന്നും അറിയില്ല. ഞാൻ ഫ്രീ ആയിട്ട് കിട്ടിയപ്പോഴേ സ്വന്തം പള്ളയെന്ന് ആലോചിച്ചില്ലേ, അങ്ങോട്ട് കേറ്റി അടിച്ച് മിന്നാണ്ട് കേറ്റി. പിന്നെ ആലോചിച്ചത്, ഓ ഇനിയിപ്പോ ഇതൊക്കെ പാടെ ഒഴിവാക്കണ്ടാവും ഞാൻ തന്നെ അല്ലേ, ഇതൊക്കെ പാടെ സഹിക്കണ്ടാവും ഞാനല്ലേ. എത്ര ആയിട്ടും അത് പള്ളേന്ന് പോയില്ല. റൂമിലെത്തിയിട്ടും ആ ഇത് ഗുളുഗുളു മാറിയില്ലേനു, ഉറങ്ങുമ്പോഴൊക്കെ ഉണ്ടേനു ഗുളുഗുളു. ഏതായാലും എനിക്ക് ഇന്നത്തെ ദിവസം നല്ല സന്തോഷമായിട്ടാ. കാരണം എന്താ വെച്ചാല് ആവേശം മൂവി ഇറങ്ങിയ ടൈമില് ആ ഗു- രംഗണ്ണന്റെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യണ ആ ആർമാദം പാട്ടൊക്കെ വെച്ചിട്ടുള്ള ആ കിണ്ണ സീനില്ലേ, ആ സീന് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചിനെ, ഓ പഠിച്ചോനെ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു സീനിൽ ഇനി ഇതേമാതിരി റിയൽ ആയിട്ട് കാണാൻ പൂതിയായിട്ടേ ഇനി ഒന്ന് ഇതേമാതിരിയൊക്കെ കാണിക്കണേന്ന് ഇങ്ങനെ മനസ്സിലൊക്കെ വിചാരിച്ചിന്. അപ്പൊ അത് ശരിക്കും ഇങ്ങോട്ട് കണ്ടപ്പോഴേ ആകെ സന്തോഷമായി പോയി, എന്താന്നറിയില്ല. ഏതായാലും എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് പിന്നെ എപ്പോഴും ഇങ്ങനെ ഇതേമാതിരത്തെ ഓരോ വീഡിയോ ഒക്കെ കാണാലോ. പിന്നെ അതേമാതിരി നിങ്ങൾ ആരെങ്കിലും കാണിച്ചു തരുമോ അതേമാതിരി ബാംഗ്ലൂരിലെ വലിയൊരു ഗുണ്ടൻ്റെ ബർത്ത്ഡേക്കൊക്കെ ഉള്ളിലൊക്കെ പോയിട്ട് ഗുണ്ടന്റെ കൂടെ സെൽഫി ഒക്കെ എടുത്തിട്ടുള്ള ആരെയും കാണിച്ചു തരും, ആരും ഇത് കാണിച്ചു തരില്ല. അതിനും വേണം ഈ ആൻസ്. പരിപാടിയൊക്കെ കഴിഞ്ഞ് രാത്രി നല്ല ലേറ്റ് ആയ സ്ഥിതിക്ക് അപ്പൊ ഇനി എടാ മോനെ, അപ്പൊ നാളെ.